നമസ്കാരം കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയഞ്ചിന് deshabhimani aksharamuttam പതിപ്പിൽ വന്ന ഏതാനും ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നമുക്കിന്ന് നോക്കാം. ചോദ്യം ഒന്ന്, രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ വാർഡ് ഏതാണ്? ഉത്തരം തൃശൂർ ജില്ലയിലെ ലാലൂർ. ചോദ്യം രണ്ട്, ഇന്ത്യയിലെ ഏത് തുറമുഖത്തിനാണ് I N N Y Y one എന്ന ലൊക്കേഷൻ കോഡ് ലഭിച്ചത്? ഉത്തരം വിഴിഞ്ഞം തുറമുഖം. ഇതിൽ I N എന്ന് സൂചിപ്പിക്കുന്നത് ഇന്ത്യ എന്നും എൻ വൈ വൈ എന്നത് നെയ്യാറ്റിൻകര എന്നുമാണ്. ചോദ്യം മൂന്ന്, ലോകമെമ്പാടുമുള്ള വ്യത്യസ്തങ്ങളായ കാപ്പി രുചികൾ സംഗമിക്കുന്ന വേൾഡ് ഓഫ് കോഫിയുടെ കോപ്പൻഹേഗൻ എഡിഷനിൽ സ്വീകാര്യത നേടിയ കേരളത്തിൽ നിന്നുള്ള കാപ്പി ഇനം ഏതാണ്? ഉത്തരം വയനാടൻ റോബസ്റ്റ. ചോദ്യം നാല്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൻ കി ബാത്തിൽ അടുത്തിടെ പ്രശംസിക്കപ്പെട്ട കേരളത്തിൽ നിന്നുള്ള വനിതാ സംരംഭങ്ങൾ ഏത്? ഉത്തരം കാർത്തുമ്പി കുടകൾ. അട്ടപ്പാടിയിലെ തമ്പ് എന്ന സ്ത്രീകളുടെ സംരംഭമാണ് ഇതിൻ്റെ നിർമ്മാണത്തിന് പിന്നിൽ. ചോദ്യം അഞ്ച്, രാജ്യത്ത് തന്നെ അപൂർവമായി നടത്തുന്ന B C I bone conduction implant six O two bone bridge ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയ മെഡിക്കൽ കോളേജ്? ഉത്തരം കോഴിക്കോട് മെഡിക്കൽ കോളേജ്. ശബ്ദം നേരിട്ട് ആക്റ്റീവ് ആംപ്ലിഫിക്കേഷൻ സാങ്കേതിക വിദ്യയിലൂടെയാണ് B C I six O two bone bridge implant ഉപയോഗിക്കുന്നത്. ഇതിലൂടെ പുറം ചെവിയിലും മധ്യചെവിയിലുമുള്ള തകരാറുകൾ മറികടക്കാനാകും. ചോദ്യം ആറ്, കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് നിലവാരം ഉയർത്താൻ കൈറ്റ് തയ്യാറാക്കിയ ലാംഗ്വേജ് ലാബ് ഏതാണ്? ഉത്തരം ഇ ക്യൂബ്. ചോദ്യം ഏഴ്, അനധികൃതമായി ആന്റിബയോട്ടിക് മരുന്നുകൾ വിപണിയിലെത്തുന്നത് തടയാൻ ഡ്രഗ് കൺട്രോൾ വകുപ്പ് രൂപം കൊടുത്ത ഓപ്പറേഷൻ? ഉത്തരം ഓപ്പറേഷൻ ഡബിൾ ചെക്ക്. ചോദ്യം എട്ട്, ഇന്ത്യയിലെ ആദ്യത്തെ Gen A I conclave July പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ കേരളത്തിൽ നടന്നു. Kerala State Industrial Development Corporation I B എമ്മുമായി ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. A I for the people, A I ഇതിഹാസികം എന്നായിരുന്നു പരിപാടിക്ക് നൽകിയ ടാഗ് ലൈൻ. ഏത് നഗരമാണ് പരിപാടിക്ക് ആതിഥേയത്വം വഹിച്ചത്? ഉത്തരം കൊച്ചി. ചോദ്യം ഒമ്പത്, സാൻ ഫെർണാണ്ടോ എന്ന കപ്പലിൻ്റെ പ്രത്യേകത എന്താണ്? ഉത്തരം വിഴിഞ്ഞം തുറമുഖത്തെത്തുന്ന ആദ്യത്തെ ചരക്ക് കപ്പലാണ് സാൻ ഫെർണാണ്ടോ. ചോദ്യം പത്ത്, ലെനാകാപവീർ എന്തിനെതിരെയുള്ള കുത്തിവയ്പ്പാണ്?
ഉത്തരം H I V type one. Gilead Science എന്ന മരുന്ന് നിർമ്മാണ കമ്പനിയാണ് ഇതിന് പിന്നിൽ. ചോദ്യം പതിനൊന്ന്. മുഴുവൻ ഭിന്നശേഷിക്കാർക്കും സവിശേഷ തിരിച്ചറിയൽ കാർഡ് അഥവാ യു ഡി ഐ ഡി നൽകുന്ന രാജ്യത്തെ ആദ്യത്തെ നഗരസഭ ഏതാണ്? ഉത്തരം മലപ്പുറം ജില്ലയിലെ മഞ്ചേരി. ചോദ്യം പന്ത്രണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂറോ കപ്പിൽ വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റിയ ഗോൾ ആഘോഷം ആയിരുന്നു പിൻകോഡ് ആഘോഷം. ഏത് കളിക്കാരനുമായി ബന്ധപ്പെട്ടാണ് ഇത്? ഉത്തരം ലെമിനെ യമാൽ. കാറ്റലൂനിയൻ പ്രവിശ്യയിലുള്ള റോക്കഫോണ്ടയിലാണ് യമാൽ ജനിച്ചത്. അവിടുത്തെ പിൻകോഡായ മുന്നൂറ്റിനാല് വിരലുകൾ കൊണ്ട് ഉയർത്തി കാണിച്ചാണ് യമാൽ ഗോളുകൾ ആഘോഷിക്കാറുള്ളത്. ബാർസിലോണ താരമായ ഈ ബാലൻ മെസ്സിയുടെ പിൻഗാമി എന്ന വിശേഷണം നേടിയിട്ടുണ്ട്.
ചോദ്യം പതിമൂന്ന്. ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമായ Aditya L one Lagrange point വണ്ണിന് ചുറ്റുമുള്ള ആദ്യ ഹാലോ ഭ്രമണം പൂർത്തിയാക്കിയത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ടിന്. എൽ വൺ പോയിന്റിനു ചുറ്റും ഒരു തവണ ഭ്രമണം ചെയ്യാൻ നൂറ്റി എഴുപത്തിയെട്ട് ദിവസമാണ് പേടകത്തിന് ആവശ്യം വന്നത്. ചോദ്യം പതിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ യുനെസ്കോ പുറത്തിറക്കിയ ലോകത്തെ ഏഴ് മികച്ച മ്യൂസിയങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള ഏക മ്യൂസിയം ഏതാണ്?
ഉത്തരം ഗുജറാത്തിലെ ഭുജ് സ്മൃതിവനം എന്ന മ്യൂസിയം. ചോദ്യം പതിനഞ്ച്. ഏതു വർഷത്തോടെയാണ് ഭാരതീയ അന്തരീക്ഷ ഭവൻ എന്ന് പേരിട്ടിരിക്കുന്ന ഇന്ത്യയുടെ ബഹിരാകാശ നിലയം സ്ഥാപിതമാകുന്നത്? ഉത്തരം രണ്ടായിരത്തി മുപ്പത്തിയഞ്ച്. കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കാനായി ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ.